കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഗൃഹ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതീയ വാസ്തുശാസ്ത്രത്തിൻ്റെ ഫലഭാഗ സംഹിതയിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നക്ഷത്ര jyothisham അഥവാ സ്റ്റെല്ലാർ astrology യിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും സംയോജിപ്പിച്ചുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ ഭവനവും എന്ന സങ്കല്പത്തിൽ പറയുന്ന ഏതാനും നിരീക്ഷണങ്ങളാണ് ഇവിടെ നാം നടത്താൻ പോകുന്നത്. ഓരോ നാളുകാരും അവരവരുടെ ഭവനത്തിൻ്റെ ഉത്തമമായ മുമ്പോട്ടുള്ള ഗതിക്ക് ശ്രദ്ധിക്കേണ്ടതും പരിപാലിക്കേണ്ടതും മാറ്റം വരുത്തേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ ദിഗ്ബന്ധം വരുന്നത് കിഴക്കേ ദിക്കിൽ ഇടത്തെ മൂല മുപ്പത് ഡിഗ്രി വിട്ട് രണ്ടാമത് വരുന്ന രാശിയായ മേടം രാശിയിലാണ് അശ്വതി നക്ഷത്രം വന്ന് ഭവിക്കുന്നത്. പൊതുവെ കിഴക്കോട്ട് ദർശനമുള്ള വീട്ടിൽ താമസിക്കുന്നതും അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് കർമ്മത്തിന് ഇറങ്ങി പുറപ്പെടുന്നതും അശ്വതി നാളുകാർക്ക് വളരെ സൗഭാഗ്യകരമെന്ന് കരുതുന്നു. അശ്വതി നാളുകാർ കിഴക്കോട്ട് ദർശനമായി അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അതോടൊപ്പം അടുക്കളയിൽ കിഴക്ക് ദിക്ക് ലക്ഷ്യമാക്കി മധ്യഭാഗത്തായി പ്രധാനപ്പെട്ട അടുപ്പ് സ്ഥാപിച്ചിരിക്കുന്നത് വളരെ ഉത്തമമായി കാണുന്നു. അശ്വതി നക്ഷത്രക്കാർ മീനം രാശിയിൽ, അതായത് വടക്ക് കിഴക്കേ മൂലയിൽ കിണറുകളുള്ള വീട്ടിൽ താമസിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്.
അഗ്നികോണിൽ അടുക്കള വരുന്നതും പൊതുവെ ഗുണകരമായിട്ട് അശ്വതി നാളുകാരിൽ കാണുന്നുണ്ട്. എന്നാൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ജലസംബന്ധമായ കാര്യങ്ങൾ, അടുക്കള തുടങ്ങിയത് അശ്വതി നാളുകാർക്ക് ഒട്ടും ഉത്തമമായിരിക്കുകയില്ല. അശ്വതി നക്ഷത്രക്കാർ ഇരുനില കെട്ടിടം നിർമ്മിക്കുകയോ അതിൽ താമസിക്കുകയോ ചെയ്യുമ്പോൾ ആ രണ്ടാം നിലയുടെ മുകളിൽ ഒരു വാസ്തു പിരമിഡ് ശരിയായ അളവിൽ സ്ഥാപിക്കുന്നത് അവർക്ക് എന്തുകൊണ്ടും വളരെ ഗുണകരവും ഐശ്വര്യപ്രദവുമായി കാണുന്നു. ഭരണി നക്ഷത്രം മേടം രാശിയിൽ വരുന്ന നക്ഷത്രമാണ്. കിഴക്ക് ദിക്കിൽ ഇടതുവശത്തെ കോർണർ ഒഴിവാക്കി രണ്ടാമത് രാശിയായ മേടം രാശിയിൽ രണ്ടാമതായി വരുന്ന നക്ഷത്രമാണ് ഭരണി. കിഴക്കോ വടക്ക് ഭാഗത്തോ ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നത് ഭരണി നാളുകാർക്ക് പൊതുവെ വളരെ ഉത്തമമായിരിക്കും. ഭരണി നാളുകാരുടെ ഗൃഹത്തിൽ അടുക്കളയുടെ സ്ഥാനം വടക്ക് കിഴക്കേ മൂലയിലായിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. വടക്ക് കിഴക്കേ കോർണറിൽ സ്ഥാപിച്ചിരിക്കുന്ന അടുപ്പിൽ കിഴക്ക് അഭിമുഖമായി നിന്ന് പാചകം ചെയ്യേണ്ടതാണ്. വീടിൻ്റെ ചുറ്റളവും വീടിൻ്റെ ഉന്നതിയും തമ്മിൽ ഉത്തമമായ അനുപാതത്തിലായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വീടിൻ്റെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ ജലസംബന്ധമായ ടാങ്കുകൾ, കിണർ, കുളങ്ങൾ ഇവയൊന്നും വരാൻ പാടുള്ളതല്ല. ഭരണി നക്ഷത്രക്കാർ ഗ്രാമങ്ങളിൽ പ്രത്യേകിച്ച് സർപ്പക്കാവുകളോ അതുപോലെയുള്ള അനുഷ്ഠാന മണ്ഡപങ്ങളോ ഗൃഹത്തിനോട് ചേർന്ന് ഉണ്ടെങ്കിൽ അതിന് വളരെയധികം സാന്നിധ്യശക്തി കൂടുതലായിരിക്കുമെന്ന് മനസ്സിലാക്കി അതിൻ്റെ ശരിയായ സ്ഥിതിവിശേഷങ്ങളും അവസ്ഥയും സൂര്യരാശി പ്രശ്നത്തിലൂടെ മനസ്സിലാക്കി ഉചിതമായ പോംവഴികൾ സ്വീകരിക്കേണ്ടതാണ്. ഭരണി നാളുകാർ ഉത്തമമായ പഗോഡ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത് അവർക്ക് വളരെയധികം സൗഭാഗ്യം കൊണ്ടുവരുന്നതായി കണക്കാക്കുന്നു. കാർത്തിക നക്ഷത്രം. കാർത്തിക നാളുകാർ ആദ്യ കാൽഭാഗം മേടം രാശിയിലും അവസാന മുക്കാൽ ഭാഗം ഇടവം രാശിയിലുമായി വരുന്നു. കിഴക്കോട്ട് ദർശനമായുള്ള വീട്ടിൽ തന്നെ താമസിക്കണം.
കാർത്തിക നാളുകാരുടെ ഗൃഹത്തിലെ അടുക്കളയുടെ സ്ഥാനം അഗ്നികോണിൽ, അതായത് തെക്ക് കിഴക്കേ മൂലയിലായിരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. സാധാരണ ഒരു വിറകടുപ്പിൽ അഗ്നി ജ്വലിപ്പിച്ച് പാൽ തുടങ്ങിയവ തിളപ്പിക്കുന്നത് നിത്യവും ചെയ്തു പോന്നാൽ അത് ഐശ്വര്യപ്രദമായി കണക്കാക്കുന്നു. കാർത്തിക നാളുകാർക്ക് കന്യാകോണിൽ കിടപ്പുമുറി വരുന്നതാണ് ഏറ്റവും ഉത്തമം. കാർത്തിക ഗൃഹനാഥന്മാരുടെ സന്താനങ്ങൾ പഠനമുറിയായി വടക്കു പടിഞ്ഞാറേ മുറി തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി കാണുന്നത്. മീനം രാശിയിൽ പൂജാമുറി ആവാം. വടക്ക് കിഴക്കേ കോണിൽ പൂജാമുറിയോ പ്രാർത്ഥനാ മുറിയോ ആയി ഉപയോഗിക്കുന്നത് കാർത്തിക നാളുകാർക്ക് വളരെ വിശിഷ്ടമായിട്ട് കാണുന്നു. കാർത്തിക നാളുകാർ താമസിക്കുന്ന ഭവനത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗണിതപരമായ ന്യൂനതകൾ കാണുകയോ വാസ്തുദോഷങ്ങൾ കാണുകയോ ചെയ്താൽ തന്നെ ആ ഗൃഹം പൊളിച്ചു പണിത് അത് ശരിയാക്കുന്നതിന് ബുദ്ധിമുട്ടണമെന്നില്ല. പകരം വാസ്തു സുദർശന ബലി എന്ന അനുഷ്ഠാനപരമായ വൈദിക കർമ്മം വീട്ടിൽ നടത്തി പഞ്ചലോഹത്തിൽ തീർത്ത വാസ്തുചക്രം ആ ഗൃഹത്തിൻ്റെ മീനൻ രാശിയിൽ സ്ഥാപിച്ച് സാധാരണ രീതിയിൽ മുമ്പോട്ട് പോകാവുന്നതാണ്. ഇത് ആ വീടിൻ്റെ എല്ലാവിധ ദോഷ സാന്നിധ്യ കലകളെയും അഥവാ നെഗറ്റീവ് എനർജി പാറ്റേണുകളെയും ഇല്ലാതാക്കുകയും വീട്ടിനുള്ളിൽ താമസിക്കുന്നവർക്ക് സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യുകയും ചെയ്യുന്നതാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.